മഹാലക്ഷ്മി സീരിയലിൽ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാനസയുടെ കുഞ്ഞ്, അതായത് അപ്പുക്കുട്ടൻ തന്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യം മേഘനാഥനാണെങ്കിൽ കോടതിക്ക് മുന്നിൽ ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. മാനസയും താനും തമ്മിൽ അതിര് കവിഞ്ഞൊരു ബന്ധമില്ലെന്നും പറയുന്നു. പക്ഷെ മേഘനാഥൻ അറിഞ്ഞിരുന്നില്ല മാനസയുടെ വക്കീലായിട്ട് എത്തുന്നത് അനന്തുവാണെന്നുള്ള കാര്യം. അനന്തുവിനെ കാണുമ്പോൾ തന്നെ മേഘനാഥന്റെ പകുതി ജീവനും ഇല്ലാതെയാവുകയാണ്. അങ്ങനെ അനന്തു എത്തിയിട്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയരുതെന്ന് മേഘനാഥന്റെ വക്കീലിനെ ബോധ്യപ്പെടുത്തുകയും അതുപോലെ തന്നെ കോടതി മുമ്പാകെ അപ്പുക്കുട്ടൻ എന്നുള്ള ആ ഒരു കുഞ്ഞിന്റെ DNA പരിശോധന കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പുക്കുട്ടൻ മേഘനാഥന്റെ ചോരയാണെന്നുള്ള കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ അനന്തു തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്ന കോടതിക്കാണെങ്കിൽ മേഘനാഥൻ കുറ്റം ചെയ്തവനാണെന്നുള്ള കാര്യം ബോധ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അനന്ത് പറയുന്നുണ്ട്, എന്റെ കക്ഷി മാനസിക ഒരിക്കലും ഇയാളെ ജയിലിലേക്ക് അയക്കണമെന്നോ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് പുറകിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ശിക്ഷ വിധിക്കണമെന്നോ ഇല്ല. പക്ഷേ അവരാവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്, അപ്പുക്കുട്ടൻ അയാളുടെ മകനാണെന്നുള്ള കാര്യം മേഘനാഥൻ അംഗീകരിക്കണം. അതുപോലെ തന്നെ ആ കുഞ്ഞിന് വളരാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും മേഘനാഥൻ ചെയ്തു കൊടുക്കണമെന്നൊക്കെ. ഇത് കേട്ടിട്ട് മേഘനാഥനാണെങ്കിൽ ആകെ പതറി പോകുന്നുണ്ട്. വളരെ ദേഷ്യത്തോടു കൂടിയിട്ട് മഞ്ജുവിനെയും മാനസിയെയും നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജഡ്ജ് മേഘനാഥനോട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന്. അവസാനം മേഘനാഥനെ അപ്പുക്കുട്ടൻ തന്നെ മോനാണ് എന്നുള്ള കാര്യം സമ്മതിക്കാനുള്ള ഒരു അവസരം വരികയാണ്. അയാളാണെങ്കിൽ അത് സമ്മതിക്കുന്നുണ്ട്. എന്താ മാനസിയെ വീണ്ടും ചോദ്യം ചെയ്യുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, എന്റെ മകന്റെ അച്ഛനായിട്ട് അയാൾ പുറത്തു തന്നെ വേണം, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മകന് വേണ്ട എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്തു തരണമെന്നൊക്കെ. എന്തായാലും മേഘനാഥനെ കോടതി പല കണ്ടീഷനോട് കൂടിയിട്ട് വെറുതെ വിടുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം അനന്തുവിനോട് മാനസയാണെങ്കിൽ ഒത്തിരി നന്ദിയൊക്കെ പറയുകയാണ് തന്നെ സഹായിച്ചതിന്. അങ്ങനെ അനന്ത് പറയുന്നുണ്ട്, അവൻ ചതിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ട്, അവർക്കൊക്കെ നീതി വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാനായിട്ട് ഞാൻ റെഡിയാണ്. മാനസ എന്നോട് നന്ദിയൊന്നും പറയണ്ട, ഇപ്പോ മാനസിക ധൈര്യമായിട്ട് പോവാം, തന്നെ ഒരു ചുക്കും അയാൾ ചെയ്യില്ലെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ട്. മേഘനാഥനെ കാത്ത് സാഗറും മഞ്ജുവും മാർക്കോയും ലോപ്പസും മാനസയൊക്കെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. മേഘനാഥൻ തല താഴ്ത്തി വരുന്നത് കാണുമ്പോൾ തന്നെ അവർക്കൊക്കെ ഒത്തിരി സന്തോഷാവുകയാണ്. അങ്ങനെ മാനസയോട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നീ ജയിച്ചുലടി, എന്റെ നേരെ ഒരു കൈവിരൽ ഉയർത്തില്ലെന്ന് വാക്ക് തന്നവളില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. എന്റെ മകൻ അനാഥനാവരുത്, അവന് ഒരു അഡ്രസ്സ് വേണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. എന്തായാലും നിങ്ങൾ സമ്മതിച്ചല്ലോ, അപ്പോൾ നിങ്ങളുടേതാണെന്ന്, എനിക്കത് മാത്രം മതി. ഇനി അവന് വളരാനുള്ള സാഹചര്യവും നിങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പല രംഗങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് മാനസ ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ മഞ്ജുവിനോട് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നീ എന്നെ ചതിച്ചു എന്ന് പറയുമ്പോൾ ഞാനല്ല നിങ്ങളെ ചതിച്ചത്, ശരിക്കും നിങ്ങളാണ് എന്നെ ചതിച്ചത്, നിങ്ങളെ മാത്രം ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മേഘനാഥനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. മാർക്കോ പറയുന്നുണ്ട്, ഇനി നിന്റെ ഷോ ഇനി ഇവിടെ ഇറക്കരുത്, ഇനി അവരെ ജീവിക്കാനായിട്ട് അനുവദിക്കണം. നിനക്ക് ഈ മാനസിയും അപ്പുക്കുട്ടൻ മാത്രം മതി. ഇനിയും ഒരുപാട് പേര് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ തൽക്കാലം ഇവൾക്ക് മാത്രമല്ലേ കുട്ടിയുള്ളൂ. ഇവളോടൊപ്പം ജീവിക്കാൻ നോക്കെന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നിങ്ങളാരും എന്നെ ഒന്നും പഠിപ്പിച്ചു തരാൻ നിൽക്കാൻ, പക്ഷെ എനിക്കറിയാം ഞാനിപ്പോൾ തോറ്റു നിൽക്കുകയാണെന്ന്. അത് നിങ്ങളുടെ എല്ലാവരുടെയും ചിരിയിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർത്തോ, ഒരിക്കലും ഒരാൾ മാത്രമല്ല തോൽക്കുക. അതുകൊണ്ട് മേഘനാഥൻ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്നൊക്കെ പറയുമ്പോൾ വെറുതെ കിടന്ന ഡയലോഗ് അടിക്കാതെ പോവാൻ നോക്ക്, നിന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മാർക്കോ പറയുന്നു. അങ്ങനെ മേഘനാഥനാണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടിയിട്ടും ദേഷ്യത്തോടു കൂടിയിട്ടും അവിടെ നിന്നും പോവുകയാണ്. മാനസിയോട് മാർക്കോ പറയുന്നുണ്ട്, ഇനി ഒരു കാരണവശാലും പേടിക്കേണ്ട, അവന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാനസ എന്നെ അറിയിച്ചാൽ മതിയെന്ന് പറയുന്നു. അതുപോലെ തന്നെ സാഗറിനോടും മഞ്ജുവിനോടും പറയുന്നുണ്ട്, ഇനി അവൻ കുറച്ചു കാലത്തേക്കൊന്നും ഇളകാൻ ചാൻസ് ഇല്ല, കാരണം ഇപ്പോൾ കോടതിയിൽ നിന്നും ഇറങ്ങിയതല്ലേ ഉള്ളൂ. പക്ഷെ അവനെ പേടിക്കണം. നിങ്ങൾ മൂന്ന് പേർക്കൊപ്പം ഒരു നിഴലായിട്ട് ഞാനുണ്ടാവും, ഞാൻ മാത്രമല്ല കണ്ണൻ സാറും മഹാലക്ഷ്മി മേഡവും ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഈ വിവരങ്ങളൊക്കെ തന്നെ കമലേശ്വരത്തിലാണെങ്കിൽ ദുർഗയും ഉണ്ണിയും കരുണയും അറിഞ്ഞു കഴിഞ്ഞു. മേഘനാഥൻ കോടതിയിലേക്ക് പോയതും അതുപോലെ അപ്പുമോന്റെ അച്ഛനാണ് മേഘനാഥൻ എന്ന് അനന്ത് തെളിയിച്ച കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ കരുണയും ഉണ്ണിയും ദുർഗയും കൂടി സംസാരിക്കുന്നുണ്ട്. ആ മഞ്ജു കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരിക്കലും മേഘേട്ടൻ അങ്ങനെയൊന്നും വഴിതെറ്റി പോണവനല്ല. ഈ മഹാലക്ഷ്മിയും ഒരുപാട് കഥകൾ ഇറക്കിയതാണല്ലോ. മേഘേട്ടനെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയായിരുന്നു. പക്ഷെ നമ്മൾ ഏർപ്പാടാക്കിയ വക്കീലിന് അത് തെളിയിക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും മഹാലക്ഷ്മിയോടും കണ്ണനോടും നമ്മൾ ചെയ്ത ആ ഒരു വൈരാഗ്യമാണ് അവർ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അമ്മാവനെ വീഴ്ത്തി, ഇപ്പം ഇതാ മേഘേട്ടനെ ഒരു കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നു. നമ്മൾ എന്തായാലും ഇതൊന്നും വിശ്വസിക്കേണ്ട അമ്മയെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. പക്ഷെ ആ മഞ്ജു അവളും ഇതിന് കൂട്ടുനിന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ മേഘേട്ടനെ നമുക്ക് തിരിച്ച് പിടിക്കണം, അതുപോലെ തന്നെ ആ മഹാലക്ഷ്മിയെയും കണ്ണനെയും ഇനിയും തകർക്കണം എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ കേട്ടുകൊണ്ട് അവിടേക്ക് കണ്ണനും മഹാലക്ഷ്മിയും എത്തുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ ഗൂഢാലോചനയും പ്ലാനിങ്ങും കഴിഞ്ഞില്ലേ? ഞങ്ങൾക്കെതിരെ തിരിയുന്നവരെല്ലാവരും തന്നെ ഇപ്പോൾ ഓരോരുത്തരായിട്ട് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കാൻ നോക്ക്. വെറുതെ ഞങ്ങളെ കൊല്ലാനും തിന്നാനും നടക്കാതെ അവനവന്റെ ജോലിയും നോക്കി നന്മയുള്ളവരായിട്ട് ജീവിക്കാൻ നോക്ക്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉയർച്ചയുണ്ടാവുള്ളൂ. ഉണ്ണി, നീ നാളെ ഒരു അച്ഛനാവാൻ പോകുന്നവനാണ്. ഇത്രയെങ്കിലും ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടും നന്മയുള്ള പ്രവൃത്തികളും ചെയ്ത് നീ മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ പറയുന്നത് മാത്രമാണല്ലോ വേദവാക്യം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ മേഘേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ജയിലിലേക്ക് പറഞ്ഞയക്കാൻ നോക്കിയത്. എന്നിട്ട് ഇപ്പം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന്റെ ചതി ഇനിയും പുറത്തു വന്നിട്ടില്ല, ഇനി ഒരുപാട് കേസുകൾ വരാനുണ്ട്, അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോളും. ആ മഞ്ജു കൂടെ നിന്റെ കൂടെ കൂടിയല്ലോ, അതുകൊണ്ടാണ് നിനക്ക് ഇത്ര അഹങ്കാരം എന്ന് പറയുമ്പോൾ അവൾക്ക് മേഘനാഥൻ എന്ന ചതി പെട്ടിട്ട് ഇനി വേറൊരു ചതിയിലേക്കാണ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവൾ അവനെയും വേണ്ടെന്ന് വെച്ച് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളെ ഇരു കൈകൾ നീട്ടി സ്വീകരിക്കും. ഞാൻ മാത്രമല്ല മഹാലക്ഷ്മിയും. കമലേശ്വരത്ത്, അതായത് ഈ തറവാട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതിനേക്കാൾ അധികാരം അവൾക്ക് ഞാൻ കൊടുക്കും. പിന്നെ എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ള അത്രയും വിഷം മഞ്ജുവിന്റെ മനസ്സിലില്ല. അതുകൊണ്ടാണ് അവൾ കാര്യങ്ങളൊക്കെ തന്നെ വേഗത്തിൽ മനസ്സിലാക്കിയത്. പക്ഷെ ഒരു നിമിഷം നിങ്ങളുടെ എല്ലാവരുടെയും വാക്ക് കേട്ട് അവൾ അവളുടെ ജീവിതം നശിപ്പിച്ചു. ഇപ്പൊ അവൾ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. ആകെയുള്ളൊരു വിഷമം ആ സാഗറുടെ ഭാര്യയായി എന്നത് മാത്രമാണ്. അതും അവൾ മനസ്സിലാക്കുമെന്നൊക്കെ പറഞ്ഞ് കണ്ണനാണെങ്കിൽ അവരെ ഉപദേശിക്കുകയാണ്. എടാ കണ്ണ, നീ വെറുതെ എന്നൊക്കെ പറഞ്ഞു ദുർഗ ഭീഷണിപ്പെടുത്തുമ്പോൾ അമ്മയൊന്നും പറയണ്ട, നല്ല രീതിക്ക് കുടുംബം കൊണ്ടുപോകേണ്ടത് ഒരു അമ്മയുടെ കടമയാണ്, പക്ഷെ അമ്മ അതല്ല ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കണ്ണനാണെങ്കിൽ ദുർഗയെയും വായടപ്പിക്കുന്നു. അങ്ങനെ കൂടുതൽ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ ഈ വീട്ടിലും കമലേശ്വരം ഫിനാൻസിലും ഒന്നും തന്നെ നിങ്ങൾക്കൊരു പങ്കുണ്ടാവില്ല എന്നും കണ്ണൻ ഭീഷണിപ്പെടുത്തുകയാണ്. എന്താ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് നമ്മുടെ കരുണയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല. കരുണയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിൽ ഉണ്ണിയെയും ദുർഗയെയും നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ശത്രുക്കൾക്ക് തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും പ്ലാനിങ്. കാത്തിരിക്കാൻ നമുക്ക് ഇനി വരാനിരിക്കുന്ന കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. Bye bye.